400 ചാക്ക്.
400 ചാക്ക്. മാഷാ അല്ലാ.
ഇനി 400 ചാക്ക് ഇപ്പൊ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത അരി വന്നുകൊണ്ടിരിക്കുകയാണ്.
അടുത്ത അരി വന്നോണ്ടിരിക്കുക. അരിന്റെ സെറ്റപ്പ് ചെയ്യണം അവിടെ. അസ്സലാമു അലൈക്കും മക്കളെ, റാത്തല്ല ആഷിഖ് റസൂൽ വെളിയങ്കോട് ഉമർഖാലിന്റെ നേർച്ച അടക്കാണ്. ഇങ്ങോട്ട് നോക്കാൻ ഇത് കാണിച്ചു കൊടുത്താ അത്രയും തിരക്കിലാണ്. ശരീഫാ 2 മിനിറ്റ് നമുക്ക് തരണട്ടെ, രണ്ടേ രണ്ട് മിനിറ്റ് തരുള്ളൂ. കേട്ടാ സംസി പുതിയ തുണി കുപ്പായം കൊടുത്തേച്ചു. എന്താ പറയുക, വീട്ടിൽ സ്ഥാനം ഇപ്പം പോകണ പുതിയ തുണി കുപ്പായം കൊടുത്തേച്ചു. എവിടേക്കാ? വെളിയങ്കോട് നേർച്ചയാണ്. പക്ഷേ നമുക്ക് ഇതും വേണം അതും വേണമല്ലോ. അപ്പം എന്ത് നേരെ ആണ്ട് വിടാം. ഓക്കെ, പഴയ തുണി കുപ്പായങ്ങളൊക്കെ എന്ത് ചെയ്യാറിയോ, നേരെ ഫുള്ള് ചളി, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നേരെ എന്ത് ചെയ്യാം, ഫോൺ എടുക്കുക, ഇതിലിടുക. ഷഫീഖ, അപ്പം ഇൻഷാല്ല നാളെ നമ്മൾ കല്ലിടാം കേട്ടാ. നാളെ കല്ലിടാനുള്ള സെറ്റപ്പാണ് ഈ ഫുള്ള് ചെയ്യണത്. ഓക്കെ,
സത്യം പറഞ്ഞാൽ ഇന്നത്തെ യാത്ര ഒരു ഒന്നൊന്നര യാത്രയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ വെളിയങ്കോട് ഉമ്മർഖാദിൻ്റെ അവിടെ പോയി നല്ലൊരു സിയാറത്ത് നടത്തി. അതും PT ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നല്ലൊരു വിശദമായൊരു ദുആ ചെയ്തെന്ന്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള പള്ളിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറിയിട്ട് ഒന്ന് കണ്ടു നോക്കിയപ്പോൾ തന്നെ എനിക്ക് വേറെ അത്ഭുതമായിട്ടാണ്. ആ കാലഘട്ടത്തിൽ അങ്ങനെ തീർത്തിട്ടുണ്ടെങ്കിൽ ഇതൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ശരിക്ക് എത്രത്തോളം കഴിവുണ്ടായിട്ടുണ്ടെന്ന് അന്ന് ഞാൻ അങ്ങനെ മനസ്സിലാക്കി. ശരിക്ക് എല്ലാ മക്കാമുകളും സിയാറത്ത് ചെയ്ത്, മരക്കാർപ്പാപ്പാൻ്റെ ഇവിടെയൊക്കെ സിയാറത്ത് ചെയ്ത്, അപ്പോൾ സൈനുദ്ദീൻ മരക്കാർപ്പാപ്പാൻ്റെ അവിടെയും സിയാറത്ത് ചെയ്ത് കംപ്ലീറ്റ് ആണ് നോക്കിയിട്ട് എന്ത് ചെയ്ത് തങ്ങൾ മക്കാമൊക്കെ പോയതിൻ്റെ ശേഷം എന്ത് ചെയ്ത് അവിടെയും കയറിയിട്ട് എന്ത് ചെയ്ത് ഒന്നാട് ദുആ ചെയ്തിട്ട് അൽഹംദുലില്ലാ മനസ്സിനേറെ സന്തോഷമായി. പ്രത്യേകിച്ച് PT ഉസ്താദിൻ്റെ കൂടെയും കൂടെ ആയപ്പോൾ വളരെയേറെ സന്തോഷമായി. സത്യം പറഞ്ഞാൽ ഇന്ന് പണിയെടുക്കുന്നിടത്ത് നിന്നെ കൂട്ടിക്കൊണ്ടായതാണ്. ഞാനൊരു സൈറ്റിൽ പണിയെടുക്കുക, നാളെ കല്ലിടാളെ തിരക്കിലേന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇഞ്ചി എന്തായാലും വെളിയങ്കോട് ഉമർഖാദിൻ്റെ അവിടേക്ക് നേർച്ചക്ക് കൊണ്ട് ഇഞ്ചി എന്തായാലും വരണം എന്നറിയും. അങ്ങനെ ഡ്രൈവറായിട്ടാണ് എന്നെ കൊണ്ടുപോയത്. പോയി നോക്കിയപ്പോഴാണ് ഫുള്ള് സെറ്റപ്പ്. എത്ര പോരം ക്യാമറ, പടച്ച റബ്ബേ. ചോറ് വെക്കണോടത്തും ചോറ് വിളമ്പണോടത്തും ഇരിക്കണോടത്തും എല്ലായിടത്തും ക്യാമറനെ അടക്കി ക്യാമറനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് ഫുള്ള് ഇവിടെ കാണുന്നുണ്ട്. അതും അത്രയും ക്ലിയറുള്ള ക്യാമറയിൽ. സത്യം പറഞ്ഞാൽ നിങ്ങൾ കേട്ടിക്കണ എവിടെയെങ്കിലും 20,000 കിലോന്, അതായത് 400 ചാക്ക് അരി.
ആഷിഖ് റസൂൽ വെളിയങ്കോട് ഉമർഖാലിന്റെ നേർച്ച അടക്കാണ്. ഇങ്ങോട്ട് നോക്കാൻ ഇത് കാണിച്ചു കൊടുത്താ അത്രയും തിരക്കിലാണ്. ശരീഫാക്ക 2 മിനിറ്റ് നമുക്ക് തരണട്ടെ, രണ്ടേ രണ്ട് മിനിറ്റ് തരുള്ളൂ. അപ്പോൾ ശരീഫാക്ക ബാവാസ് കാറ്ററിങ്ങിന്റെ ഓണറാണ്. ഇൻഷാല്ല ഈ കാര്യങ്ങൾ മുഴുവൻ ഏറ്റെടുക്കണമെങ്കിൽ ഇത് അതിനൊരു സെറ്റപ്പ് വേണം കേട്ടോ. ശരീഫാക്ക എന്താ പാട്, സുഖല്ല? ശരീഫാക്കോട് ചോദിച്ചിട്ട് എത്ര പോലെ എത്ര ചാക്ക് മൊത്തം വെക്കുന്നത്? 400 ചാക്ക്. 400 ചാക്കിന് മേലെ പോകില്ല. മൊത്തം എത്ര ചെമ്പുണ്ട്? 30 ചെമ്പിന് തുടർച്ചയായിട്ട് ഇങ്ങനെ സാധനം ഇങ്ങനെ അതേപോലെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. കംപ്ലീറ്റ് നിങ്ങൾ ഏറ്റെടുത്താണ്. പണിക്കാരൊക്കെ ആൾക്കാരാണ്. അപ്പോൾ ഫുള്ള് മുഴുവൻ പണിക്കാർ. ഞങ്ങൾ മൂപ്പര് ആ തിരക്കാട്ടോ. മൂപ്പര് അവിടെ അരി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് ഞാൻ വാങ്ങിയാണ്. ഇൻഷാല്ല ഈ ഭാഗങ്ങളിൽ ഓരോ ഭാഗങ്ങളിൽ വെള്ളം അരി കേൾക്കണ്, ഒരു ഭാഗത്ത് അരി കൊണ്ടുപോണ്, ഒരു ഭാഗത്ത് എന്താണ് അരി ചോറ് സപ്ലൈ ചെയ്യണ്. ഓരോ എല്ലാ തിരക്കിൻ്റെ ഇടയിലാണ് ഒരു 2 മിനിറ്റിന് വേണ്ടി നിന്നെ അങ്ങോട്ട് കയറ്റിയിട്ടുള്ളത്. ഇൻഷാല്ല ആ ബാക്കിയൊക്കെ എന്താ ചെയ്യുക വിശദമായിട്ട് നമുക്ക് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
എന്നാ കേട്ടോളൂ, എൻ്റെ ജീവിതത്തിൽ ഇതാ ഇങ്ങനൊരു ചോറ് വിളമ്പൽ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. 400 ചാക്ക്, പടച്ച റബ്ബേ. സത്യം പറഞ്ഞാൽ ഞാനൊന്ന് ചിന്തിച്ച് പോയിട്ടാ. 400 ചാക്ക് നമ്മളെ മദ്രസയിലൊക്കെ ചെറിയൊരു പരിപാടി ഉണ്ടാകുമ്പോൾ എന്തോരം പ്രയാസം ഉണ്ടായാലും ഞങ്ങളിങ്ങനെ ചിന്തിച്ചു പോയി. പക്ഷേ ഷെരീഫാഖാനെ സംബന്ധിച്ചിടത്തോളം ഷെരീഫാഖാക്ക് ഒരു വിഷയമല്ല. വളരെ ലാഘവത്തോടെ പരിപാടി ഇങ്ങനെ നടത്തുന്ന ഈ കമ്മിറ്റിക്കാരെ കണ്ടപ്പോണ്ടല്ല ഞാൻ സമ്മതിച്ചു പോയിട്ടാ. ഇത്രത്തോളം ആളുകൾ വന്നിട്ട് അവിടെ വരി നിന്നിട്ടും ഒരാളെയും അവിടെ പ്രയാസപ്പെടുത്താതെ, ഒരാളെയും വ്യത്യാസപ്പെടുത്താതെ എത്ര സന്തോഷമായിട്ടാണ് ഓരോരുത്തർ വാങ്ങിപ്പോണത്. ഇങ്ങനത്തെ വണ്ടി വലിക്കണ വണ്ടിയിൽ സാധനം ഇങ്ങനെ വരുന്നതാണ്. പല പല വണ്ടികളിലായിട്ട് സാധനം ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ വരികയാണ്. അടുപ്പാണെങ്കിലോ എല്ലാ അടുപ്പുമ്മലും വെള്ളം ഇങ്ങനെ തിളച്ച് മറി തന്നെ. ചിലർ കൊടുന്ന അരി ഇടുന്നുണ്ട്, ചിലർ കൊടുന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മറ്റുള്ള സാധനങ്ങൾ ഒഴിക്കുന്നുണ്ട്. ഓരോന്നിനും ഓരോന്നിനും ഓരോരോ ആളുകളാണ്. പക്ഷേ ഷെരീഫാഖാൻ്റെ കയ്യിൽ നിന്നാണ് എന്ത് ചെയ്യണേ, അരി മുഴുവൻ പോകുന്നത് കേട്ടാ. അരിൻ്റെ അളവുകൾ മുഴുവൻ ഷെരീഫാഖാൻ്റെ കയ്യിൽ കൂടിയാണ് പോണത്. ഞാൻ കുറച്ച് സമയം അവിടെ നിന്നപ്പോൾ തന്നെ മനസ്സിലായി. പക്ഷേ ഈ വെച്ച ചെമ്പ് മുഴുവനും ഗ്യാസിട്ടാണ് എന്ന് കണ്ടപ്പോൾ എനിക്കും തന്നെ ഒരു അത്ഭുതമായി പോയിട്ടാ. വർണ്ണർ നോക്കുകയാണെങ്കിൽ കത്തണ്, എമ്മാതിരി കത്തല പടച്ചോനായി. അപ്പോൾ എത്ര വലിപ്പം ഉണ്ടാവും ഇതിൻ്റെ അടുപ്പിൻ്റെ സൈസ് എന്നൊന്ന് ചിന്തിച്ച് നോക്കാം നിങ്ങൾ. മാഷാ അല്ലാ, എന്തായാലും വളരെ അത്ഭുതകരമായിട്ടാണ് ഇന്ന അതിൻ്റെ ഉള്ളിൽ കയറ്റിയായിട്ട് എനിക്ക് പ്രവേശനം കിട്ടിയത്. PT ഉസ്താദ് ആയതുകൊണ്ട് തന്നെ ഞാൻ നേരെ എന്ത് ചെയ്ത് ഡയറക്റ്റ് കയറി വീഡിയോ എടുക്കാനുള്ള സമ്മതം വാങ്ങി നേരെ വീഡിയോ കണ്ട് പോയത് തന്നെ. അതാണ് എനിക്ക് വലിയൊരു ഭാഗ്യം കിട്ടി ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ പോയി സഞ്ചരിച്ച് വരാനുള്ളൊരു ഭാഗ്യം കിട്ടി. അല്ലെങ്കിൽ ടോക്കണും കൂപ്പണും മറ്റുള്ളതൊക്കെ വേണ്ടി വരും. എന്തായാലും ഇങ്ങനെ വലിച്ച് കൊണ്ടുപോകാനായിട്ട് സാധനങ്ങൾ ഞാനവിടെ ഒരു അരമണിക്കൂർ നിന്നപ്പോൾ തന്നെ ഇവർ ഒരുപാടെണ്ണം വലിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഗ്യാസും കുറ്റി മാറ്റണ ഒരു ടീം, ചെമ്പളക്കണ ഒരു ടീം, ഓയിൽ നോക്കണ ഒരു ടീം, അങ്ങനെ എല്ലാറ്റിനും എന്തായാലും കാര്യം എന്തായാലും ഓരോരോ സെറ്റപ്പായിട്ട് ഓരോ ടീമിനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ചെമ്പാളൊക്കെ നിന്ന് തിളക്ക് തന്നെയാണ്. കാണാൻ തന്നെ സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക വല്ലാത്തൊരു അനുഭൂതി ആയിരുന്നു കേട്ടോ. ഇത്രത്തോളം ചെമ്പ് ഒരേ സമയം കിടന്ന് തിളക്കുക, ഒരേ സമയം എത്രത്തോളം ചോറ്, ഒരു അത്ഭുതം തന്നെയാണ് ശരിക്കും കേട്ടോ. അതും 400 ചാക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും തന്നെ ശരിക്കും നെട്ടിപ്പോയിട്ടാ.
സത്യം പറഞ്ഞാൽ ഒരാളും വെറുതെ നിൽക്കണില്ല എന്നുള്ളതിന് അതിൻ്റെ സാരം. ഒരു മണിക്കൂർ പണിയെടുത്ത് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം എന്ത് ചെയ്യാണ്, പൂർണ്ണമായിട്ടും വീണ്ടും പണിക്ക് ഇറങ്ങിയാണ് കേട്ടാ. കംപ്ലീറ്റ് നെയ്യ് വെളിച്ചെണ്ണ എന്താ ഒന്ന് അട്ടിയിട്ട് നോക്കുകയാണെങ്കിൽ അല്ലെ RKG കഴിഞ്ഞ് എന്താണെന്ന് അറിയില്ല. എന്തായാലും ഒരുപാട് എണ്ണ ഉണ്ട് കേട്ടോ മാഷാ അല്ലാ. ഇതൊക്കെ നേർച്ചയായി കിട്ടിയാണെന്ന് അറിയുമ്പോൾ അതിലേറെ സന്തോഷമുണ്ട് കേട്ടോ. എത്രത്തോളം നേർച്ചകൾ എന്ത് ചെയ്യുന്നുണ്ട് അവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിലേറെ സന്തോഷമുണ്ട് കേട്ടോ. ഇത് കണ്ടില്ല നിങ്ങൾ, ഒരാൾ അടിയിൽ പിടിച്ചിനാ ചെറിയ തോതിൽ അടിയിൽ പിടിക്കും, കാരണം തുടർച്ചയായിട്ട് ഉപയോഗിക്കല്ലേ. അപ്പോൾ ഒരാളിങ്ങനെ നന്നാക്കാൻ നിൽക്കുന്നുണ്ട്, അടുത്ത ആളിത് അതേമാതിരി തന്നെ ഓരോരോ പണ്ടാരികൾ, ഒരു 10-40 പണ്ടാരികൾ ഇപ്പോൾ എന്തായാലും 10-50 പണ്ടാരികൾ ഇപ്പോൾ എന്തായാലും അവിടെ മെയിൻ പണ്ടാരികളുണ്ടാവും. കൈപ്പണ്ടാരികൾ വേറെ ഇട്ടാ, അത് നമ്മൾ നോക്കണ്ട. എല്ലാവരും കൈപ്പണ്ടാരികളാണ് ആളാ. അപ്പോൾ എന്താണ് ഇത്ര 400 കിലോന് കറി ഇല്ലാതെ ചോറ് നെയ്ച്ചോറ് മാത്രം പോകുമെന്ന് പറഞ്ഞാൽ അതൊരു സത്യം പറഞ്ഞാൽ അത്ഭുതം. നേർച്ചയ്ക്ക് ഫലമുണ്ടെന്ന് പൂർണ്ണമായിട്ട് ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യണേ ഇത്രത്തോളം ജനങ്ങൾ വന്ന് വാങ്ങിക്കണം കേട്ടോ. 400 കിലോ ഒരാൾ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ ഒന്നും ഇപ്പം എന്ത് ചെയ്യൂല, ഒരു ഭാഗത്ത് പോകില്ലാന്ന് 100% ഉറപ്പാണ്. ആ ചോറ് കൊടുക്കുന്നുണ്ട് എന്ന് കരുതിയിട്ടാ കുറഞ്ഞ ആളുകളൊക്കെ വരിക എന്നല്ലാതെ അത് മഹാന്മാർ ദുനിയാവിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ള തെളിവ് തന്നെയാണ് കേട്ടോ. ഒരു സൈഡിൽ കണ്ട് പോയപ്പോൾ അതാ ഒരാൾ വെള്ളം ഇങ്ങനെ അടിച്ചിന്, അരി കെഗിണ്, അടുത്തേക്ക് മാറ്റണ്, അപ്പുറത്തേക്ക് മാറ്റണ്. അപ്പുറത്തിന് ഈ ഇത് ചെമ്പ് കേകി കഴിയുമ്പോഴത്തേന് ഒരാൾ അപ്പുറത്തുണ്ട് എന്ത് അടുത്ത അരി കൊടുന്നിടണ്. അപ്പോൾ അത് കേൾക്കണം, ഓന് നേരം എന്ത് ചെയ്യും, വെള്ളം ആണ്ട് മാറ്റി അടിച്ചു. അങ്ങനെ നേരം വെളുത്ത് വൈകുന്നേരമോളം ഓൻ ആ വെള്ളത്തിൻ്റെ പൈപ്പും പിടിച്ചാണ്ട് അവിടെ നിൽക്കുക തന്നെ കേട്ടാ. പക്ഷേ ഇത്രത്തോളം വൃത്തിയിലും ഇത്രത്തോളം കണ്ണിങ്ങനെ ഈ കാര്യങ്ങൾ ഷെരീഫാ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഷെരീഫാക്ക് സത്യത്തിലൊരു സംഭവം. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ഇതിൻ്റെ ബർക്കത്ത് നല്ല റാഹത്ത് കൊടുക്കട്ടെ, സന്തോഷം കൊടുക്കട്ടെ, നല്ല മക്കളിലൊക്കെ നല്ല ബർക്കത്ത് ചെയ്യട്ടെ. കാരണം എന്താ പറയുക, ആ സാധു നയിക്കാനായിട്ട് അപ്പം ഞാൻ നിൽക്കൽ തുടങ്ങിയിട്ട് അപ്പം നയിക്കൽ തുടങ്ങിയിട്ട് എന്ത് ആ ഞാൻ പോരുന്ന വരെ അത് കഴിഞ്ഞിട്ടും ആ സാധു എന്ത് ചെയ്തിട്ടുണ്ടാവും നയിക്കൽ. ചിലപ്പോൾ നട്ടപ്പാതിരൊക്കെ എന്ത് ചെയ്താൽ ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് നിൽക്കാനാവട്ടാ. അതിന് വേണ്ട എല്ലാ എന്തൊക്കെയാണോ വേണ്ടത് ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു ഷെരീഫാക്കവിടെ സെറ്റപ്പ് ആക്കിക്കുന്നുണ്ട്. എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയിട്ടാണ്. ഒരു കൂട്ടർ ആ വെള്ളം അടിച്ച് വൃത്തിയാക്കി നിന്ന് ഊറ്റിയിടണ് വെള്ളത്തിൽ നിന്ന് നെയ്ച്ചോറിന് അരി വേണ്ടി ഇങ്ങനെ ഊറ്റിയിടണ്. ഒരു കൂട്ടരതാ അതിങ്ങനെ കൊണ്ടുപോയിട്ട് അടുത്ത ചെമ്പൊക്കെ ഇങ്ങനെ കൊട്ടി കൊടുക്കണേ. ഇത് 1 2 10 20 50 ആൾക്കാരൊന്നല്ല കേട്ടാ. ഗ്യാസും കുറ്റി കണ്ടില്ല നിങ്ങൾ അട്ടിയിരിക്കണേ. ഇത് മുഴുവൻ ഗ്യാസും മേലാണ് കൈകാര്യം ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് പിന്നെയും പിന്നെയും എന്ത് ചെയ്യാണ് എൻ്റെ മനസ്സിന് വല്ലാത്തൊരിതായിപ്പോയി. കാരണം ഇത്രത്തോളം ഏരിയ ഗ്യാസുകൾ കൈകാര്യം ചെയ്ത് പറഞ്ഞാൽ സംഭവം തന്നെ കേട്ടോ ശരിക്ക്. പിന്നെ ഗ്യാസ് നോക്കാനായിട്ട് ചിലയിടത്തുണ്ട് ബൂന്ന് പറയണ്. അപ്പോൾ എന്താണ് ഗ്യാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒച്ച വെക്കുന്നു ഒരു ചങ്ങായി എന്നോട് പറഞ്ഞ്.
എന്തായാലും ചെമ്പുകളൊക്കെ തലക്കുന്ന് ഇളക്കൽ തുടങ്ങിയിട്ട് ആ അവിടെ വരെ ഇളക്കാനാട്ടോ. അപ്പോൾ എന്നോട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്ത് ഇജെന്താ എടുത്തേനെ എടുത്തേനെ എടുക്കണെന്ന്. ഇങ്ങനെ റൗണ്ട് ചുറ്റി വരുമ്പോൾ എന്താണ് ഇതേനെ പണിയിട്ടാ. ഇവനാണ് ഈ ഓയിലും കാര്യങ്ങളൊക്കെ നന്നാക്കിയിടുന്ന കുട്ടി. എന്തായാലും ഈ കാക്കാനെ ഞാൻ സമ്മതിച്ചിട്ടാ. ആ ടെസ്റ്റ് ചെയ്യണ കാക്കതാ ചോറിങ്ങനെ ഓരോന്നും ഇങ്ങനെ ആവുമ്പോൾ കാക്ക നോക്കുകയാണ് എന്ത് പോയിട്ട് ഉസ്താദാണോന്ന് സംശയമുണ്ട്, വേവ് അയക്കണോ, വേവിൻ്റെ അവസ്ഥ എന്താണ്, ഇതൊക്കെ മൂപ്പര് ചെക്ക് ചെയ്യൂ. അതേപോലെ തന്നെ ലാസ്റ്റ് മൂപ്പര് ഒരു സ്ഥലത്ത് കണ്ട എവിടെയാണെന്ന് അറിയാം, ഒരു ചെറിയ കുട്ടിനെ പോലെ ആ കസാലൊക്കെ ഇങ്ങനെ പെറുക്കി വെച്ചിട്ടുണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മൂപ്പരെ കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷം റാഹത്തും തോന്നിയിട്ടാ. അൽഹംദുലില്ലാ, എന്തായാലും വേണ്ടിയില്ല കാര്യങ്ങൾ എന്തായാലും ഇത്രത്തോളം ചെമ്പാണ്ട സന്തോഷത്തിൽ എന്ത് ചെയ്ത് ഞാനങ്ങനെ നിന്നിട്ട് കാര്യ ഇനിയും ചെമ്പുണ്ടെന്ന് മനസ്സിലാക്കുക. ഞാൻ അടുത്ത ആളെടുത്ത് പോയപ്പോൾ അടുത്ത ആളിതാ ഇളക്കേനാണ് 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 കേട്ടാ. അതിൻ്റെ അപ്പുറത്തുണ്ട് ഒരാൾ ഇളക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കണ്. എന്താ വെച്ചാൽ ചൂടൊന്ന് ആറിൻ്റെ ദിവസം വേണം ഇളക്കാൻ വെച്ചിട്ട് റെഡിയായി നിൽക്കട്ടാ. അങ്ങനെ നേരെ എന്ത് ചെയ്ത് ഈ സദസ്സിൻ്റെ ഒരു ഹൈറ്റ് ഇട്ടാണ് സ്റ്റേജിൻ്റെ മേലാണ് എന്ത് ചെയ്യണേ ഇത് കൈകാര്യം ചെയ്യണേ. നേരെ അങ്ങോട്ട് കയറാനുള്ള പെർമിറ്റ് വാങ്ങി കയറട്ടെ എന്ന് വെച്ച്. കാരണം എന്താ പറയുക, പല പ്രശ്നങ്ങളുണ്ടാവും, എല്ലാവരെയും അങ്ങനെ കയറ്റി വിടാൻ പറ്റില്ല. ഒരു ക്യാമറ അങ്ങോട്ട് കജ്ജി പിടിച്ചിങ്ങനെ വെച്ചിട്ട് എല്ലാവരെയും അങ്ങോട്ട് കയറ്റി കേട്ടോ. സംഭവം എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു സാധനം അതിക്ക് ഇട്ടിച്ചാൽ മതി, വലിയ പ്രശ്നം തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കിയാട്ടോ ഓരോ സംസാരത്തിൽ തന്നെ. അപ്പം എന്താ അത്രത്തോളം സൂക്ഷ്മതയിലാണ് അവർ കയറ്റി വിടണമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട്. പിന്നെ ആൾക്കാരെ വരി കണ്ടപ്പോഴോ ഞാൻ ആകെ നെട്ടിപ്പോയി. യാ റബ്ബ്, ഇതിൻ്റെ അടിയിൽ നിന്ന് അങ്ങനെ ഒരു പൊതി ചോറ് വാങ്ങാമെന്ന് ഞാനിങ്ങനെ മനസ്സിലാക്കിപ്പോയി. പക്ഷേ ഞാൻ ക്യാമറമാനാണെന്ന് ആരോ അവിടെ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്ത് എനിക്കും എൻ്റെ കൂടെ വന്ന ഉസ്താദ്മാർക്കുള്ള ഫുള്ള് ചോറ് നേരിട്ട് എൻ്റെ കയ്യിലിങ്ങോട്ട് തന്നിട്ട്. പക്ഷെ എന്നാലും ഞാൻ മേലെ നിന്ന് കയറി നോക്കി, എന്താണ് അവിടുത്തെ അവസ്ഥ എന്നല്ലാ, എന്താണ് അവിടുത്തെ ചൂട് പടച്ചോനെ, അത്രയും ത്യാഗം സഹിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ പണി അവർ ചെയ്യണേ. അതൊരു ജീവിതത്തിൽ ബർക്കത്തിന് വേണ്ടിയാണ്. എന്താ പറയുക, ഇങ്ങനെ നിയന്ത്രിക്കാൻ കമ്മിറ്റിക്കാർ അവിടെ ഇരിക്കട്ടെ. ഓരോരോ കാര്യങ്ങൾ എന്ത് ചെയ്യണേ അവരപ്പപ്പം ചർച്ച ചെയ്ത് കണ്ട് ഓരോരോ കാര്യത്തിന് വേണ്ട തീരുമാനങ്ങൾ ഇങ്ങനെ എടുക്കാനാട്ടോ. പ്രായമുള്ളവരും അതേപോലെ തന്നെ നേരിയ ആളുകളും എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട് ഈ ചർച്ചയിൽ അവിടെ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. എന്താണ് അപ്പപ്പം വേണ്ട കാര്യങ്ങൾ, അത് അപ്പപ്പം അവരെന്ത് ചെയ്യുന്നുണ്ട് നടപടി എടുക്കുന്നുണ്ടെന്നുള്ളത് ഏറ്റവും വലിയ ഉപകാരമായിട്ട് ഞാനവിടെ മനസ്സിലാക്കിയിട്ടാണ്. അതേപോലെ തന്നെ ഓരോരുത്തരും ഓരോരോ ജോലികൾ ചെയ്യുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് നോക്കുന്നുണ്ട്. അതേപോലെ ഓരോരുത്തരും നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ആരുണ്ട്, ഒരു അനൗൺസ്മെൻറ്റും ഒരു കാക്ക നല്ല റാഹത്തായിട്ട് ഇരിക്കുന്നുണ്ട്. അതേപോലെ വരുന്ന അർബാനയിൽ എത്ര ചോറ് കൊടുക്കുന്നുണ്ട്, എത്ര എണ്ണം പോകുന്നുണ്ടെന്ന് നോക്കാൻ ഒരാൾ ഇരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ആ വരികൾ കണ്ടിട്ട് ഇങ്ങനെ നെട്ടി പിന്നെയും പിന്നെയും നെട്ടിയിട്ട് ഈ ഇരിക്കണവരൊക്കെ നിങ്ങൾക്ക് തോന്നും വെറുതെ ഇരിക്കുന്ന അല്ല, ടബറൊക്കെ അതേപോലെ ഒരു റൗണ്ട് കൊടുക്കലും വാങ്ങലും അതേപോലെ തന്നെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാട്ടാ. നല്ല ശവ്വലുകളിതാ, അതായത് നമ്മളെ ശവ്വലല്ല ട്ടാ, ഇവരെ ശവ്വൽ നല്ല വൃത്തിയുള്ള ശവ്വല്. ഇങ്ങനെ ചോറ് ഇങ്ങനെ ഒരു രണ്ട് കൂട്ടർ നാല് സൈഡിലായിട്ട് ഓരോരോ ആളുകൾ ഇങ്ങനെ കോരിയിടുന്നുണ്ട്. ഈ സ്റ്റീലിൻ്റെ എന്ത് പ്ലേറ്റിക്ക് വലിയൊരു ബോക്സിക്ക് ഇങ്ങനെ കോരിയിടാനാണ് പല ഭാഗങ്ങളിലായിട്ട്. കാക്കാണ്ടിയിൽ അപ്പോഴും അനൗൺസ് ചെയ്യണ, അവിടെ കോരിട്, ഇവിടെ കോരിട്, ഓനെ നോക്ക്, മറ്റവനെ നോക്ക്. ഈ അനൗൺസറുടെ കാര്യം എന്തായാലും വളരെ ഇഷ്ടമായി പോയിട്ടാ. കാരണം വെച്ചാൽ ചെറിയ തമാശയും അതേപോലെ തന്നെ വലിയ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്യണേ കാക്ക ഈ ഗ്രൗണ്ട് നിയന്ത്രിക്കണമെന്ന് ഞാനവിടെ മനസ്സിലാക്കി. എന്തായാലും ശവലും ഇതേപോലെ പഠിക്കുന്ന ഒരു സാധനമായിട്ട് ചോറിങ്ങനെ കൺട്രോൾ ചെയ്യട്ടാ. മനസ്സിലാണ് അത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് എന്ത് ചെയ്യണേ ഈ ചോറ് ഇവിടെ നമ്മളെ കയ്യിലേക്ക് എത്തണമെന്ന് പൂർണ്ണമായിട്ടുള്ള ബോധ്യം അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു വറ്റ് പോലും ചോറ് കളയാതെ തിന്നണമെന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം അത്രത്തോളം റിസ്ക്കായിട്ട് അവർ എടുക്കണേ. എത്രത്തോളം ചൂടുമ്മലാണ് നിൽക്കണത് നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിക്കണേ. ഞാൻ അതിൻ്റെ മുന്നിൽ ഒരു കുറഞ്ഞ സമയം നിന്നിട്ടുള്ളൂ, ഒന്നാണ്ട് വിയർത്തുപോയി, നല്ല ഒന്നൊന്നര വിയർപ്പ്. എന്തായാലും വേണ്ടില്ല, ഇൻഷാ അല്ലാ നമുക്കൊരു ചോറിൻ്റെ പൊതി വല്ല ഒരു തന്നിട്ടാ. നമുക്ക് ഒന്നല്ല, നമുക്ക് മൂന്നെണ്ണം തന്നിട്ടുണ്ട്. ഞാൻ, സലീമ, കുഞ്ഞുമോങ്കാക്ക. ഉസ്താദിനെ എന്ത് ചെയ്തിരുന്നു, ഉസ്താദിനെ കണ്ട പാടന്നെ ആദ്യം തന്നെ ഉസ്താദിനുള്ള പൊതിയാണ്ട് കൊടുത്ത്. മാഷാ അല്ലാ. എന്തായാലും ശവ്വല ഞാനൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് എങ്ങനെയുണ്ട് ശവ്വലിൻ്റെ അവസ്ഥ, വളരെ സ്ട്രോങ് ആണെന്ന് ഞാൻ മനസ്സിലാക്കി. മാഷാ അല്ലാ. എന്തായാലും ഇവർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ശവ്വൽ കണ്ടാൽ എനിക്കൊന്ന് എടുത്ത് നോക്കണം, അല്ലെങ്കിൽ എനിക്ക് സങ്കടമായി പോയിച്ചിട്ടാട്ടെ ഞാൻ ആ ശവ്വലൊന്ന് എടുത്ത് നോക്കിയേ. ചോറ് ഇങ്ങനെ കൊടുന്നിടുകയാണ്. നേരം വെളുത്തപ്പോൾ തുടങ്ങിയതാണല്ലോ. എന്നിട്ട് ഇന്ന് വൈകുന്നേരമാവോളം ഇതന്നെയാണ് അവസ്ഥ കേട്ടാ. എല്ലാ ഭാഗങ്ങളിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞാൽ അവിടെ ആളുകൾ വരുന്നുണ്ട്. ഞാൻ ഒരാളെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം കൊടകിൽ സ്വദേശിയാണ്, കൊടകുന്ന് വന്നാണ്. അപ്പം എന്താ പറയുക, മഹാന്മാരുടെ അടുത്തേക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ആളുകൾ വരും. നമ്മളെന്ത് ചെയ്യണ്ട, അവരെ കുറ്റം പറയാനോ അവരെ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും നിൽക്കണ്ട. നമ്മൾ ദുനിയാവിലൊന്നും ചെയ്യണില്ല എന്നുള്ളത് നമുക്ക് ബോധമാണ്. പക്ഷേ അവർ ദുനിയാവിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുകയാണെന്നുള്ളത് ദുനിയാവിൽ ജനങ്ങളെ മനസ്സിൽ ഏതോ കാലത്ത് മരിച്ചുപോയ അവർ ജനങ്ങളെ മനസ്സിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന തെളിവാണ് ആ പോണ ഉന്തുവണ്ടി കണ്ടങ്ങൾ. കാരണം എത്രത്തോളം ചോറ് വെച്ച് വിതരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ജനങ്ങളെ മനസ്സിൽ ജീവിച്ചിരിക്കണം, എന്നാൽ തന്നെ അതിന് കഴിയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കി കൊടുത്തോളട്ടാ. എന്തായാലും അവർ കയറ്റണ ആ ഒരു രസം നമുക്ക് കാണാം. ശരിക്കും ഇത്രത്തോളം കൂടുതൽ അളവുള്ള ചോറിനെ അവർ ആ വണ്ടി ഇങ്ങോട്ട് ലോക്ക് ഇട്ടാണ്ട് അതിന്മേൽ ലോക്ക് വലിക്കാനുള്ളൊരു സ്റ്റീലിൻ്റെ ലോക്ക് വെച്ചാണ് എന്ത് ചെയ്യണേ, തള്ളിയിട്ട് ഇങ്ങോട്ട് കയറ്റണം. ഒരൊറ്റ തള്ളു ബാക്കിൽ നിന്ന് നേരെ ഇവിടെ എത്തി. ഇതിന് നേരെ എന്ത് ചെയ്യണ്, സവ്വലെടുത്തിട്ട് കോരിയിട്ടാണ് എന്ത് ചെയ്യണത്, നേരെ ഈ സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ ഇടണം കേട്ടോ. ഓക്കെ.